അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ല പഞ്ഞി പോലെയുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ തലേന്ന് അരച്ചിട്ട് പൊങ്ങാൻ വേണ്ടി വെക്കേ ഉഴുന്നോ ഒന്നും നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടില്ല. നമ്മളിത് അരി അരച്ച ഉടനെ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, പഞ്ഞി പോലെയുള്ള ഒരു പാലപ്പാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുവെക്കുക. കണ്ടിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരിയാണ് എടുക്കുന്നത്. മൂന്ന് കപ്പ് പച്ചരി ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പച്ചരി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടെടുക്കാം. ഇപ്പം ഞാനിതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് east ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ദാ ഞാനിത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തലേന്ന് രാത്രിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നമ്മൾ രാവിലെയാണല്ലോ ഇതൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം ഇതുപോലെ നന്നായിട്ട് റെഡിയാക്കി വെക്കുക. ഇനിയിപ്പോൾ ഇതാ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയും എല്ലാതും നമുക്ക് എല്ലായിടത്തും ഒന്ന് റെഡിയായിട്ട് കിട്ടണം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് അരക്കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോറ് ചേർത്തെടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതാ രാവിലെ ഞാനിന്ന് ഇതൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ്, നമ്മൾ അരി കഴുകിയിട്ടുള്ള ഒരു വെള്ളം മാത്രമേ ഇതിൽ ഉണ്ടാവുള്ളൂ. വേറെ വെള്ളമൊന്നും നമ്മളിതിൽ ചേർത്തെടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അരിക്കിപ്പുള്ളത്. അതേ സ്മെല്ലായിരിക്കും നമ്മുടെ ഒരു പാലപ്പത്തിന് ഉണ്ടാവുക. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് വെള്ളത്തിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് വേണം നമ്മൾ അരി ഇട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം നമ്മൾ അരക്കപ്പ് ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ആ ഒരു ബാക്കി വെള്ളം കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കുക.
അപ്പോൾ ഇതാ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി കൂടി നമുക്ക് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. വെള്ളം ഒരിക്കലും കൂടി പോവേണ്ട നോക്കണം. ഒരു കാൽ കപ്പ് അര കപ്പ് വെള്ളം ചേർത്തിട്ട് അങ്ങനെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിത് മുഴുവനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പം ഇതിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമണിക്കൂർ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം തന്നെ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ അരമണിക്കൂറായ ടൈമിൽ ഞാനിതൊന്ന് തുറന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ മാവ് നന്നായിട്ട് തിക്കായിട്ടുണ്ട്, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതൊരിക്കലും മിക്സ് ചെയ്തിട്ട് എടുക്കരുത് കേട്ടോ. ഒന്നായിട്ട് കുത്തി ഇളക്കിയിട്ട് മിക്സ് ആക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഇതുപോലെ മാവെടുക്കാം മേലെന്ന്. എന്നിട്ട് വേണം നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഇതിൽ നിന്ന് ഒരു കയ്യിൽ മാവ് ഒഴിച്ചെടുക്കാം. മാവ് ഒഴിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ തീ ഹൈ ഫ്ലെയിമിലിടണം. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും ഒരുപാട് ബബിൾസ് നമ്മുടെ ഒരു പാലപ്പത്തിലുണ്ടാവുന്നത്. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പിന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു palappam ആയിട്ടുണ്ട്. ഇത് വേഗത്തിൽ വേഗത്തിൽ നമുക്ക് വേവായിട്ട് കിട്ടും. നല്ലൊരു മണമാണ് നമ്മുടെ ഒരു പാലപ്പത്തിന്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിതാ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. east ചേർത്തെടുത്തത് കൊണ്ടിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പാലപ്പത്തിൻ്റെ അടിഭാഗമൊക്കെ ഒരു വേറൊരു ആകൃതിയിലാണ് ഇരിക്കുന്നത്. നല്ലൊരു മണമാണ് നമ്മുടെ ഒരു പാലപ്പത്തിന്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ഒരിക്കലും palappam ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ ഉഴുന്നൊക്കെ ചേർത്ത് അരിയൊക്കെ അരച്ചിട്ട് തലേന്ന് പൊങ്ങാൻ വെച്ചിട്ട് അങ്ങനെയായിരിക്കും എല്ലാവർക്കും അറിയാവുന്നതുണ്ടാവുക. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക.